നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് എങ്ങനെയാ ആ നെഗറ്റീവ് നമ്മുടെ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്ത് ആ ദേഷ്യം, ആ കോപം എല്ലാം വന്നു, അപ്പൊ ആ ഒരു നെഗറ്റിവിറ്റി നമ്മൾ ക്ലെൻസ് ചെയ്ത് നമ്മുടെ ഓറ ബ്രൈറ്റ് ആക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം. ആ അത് നമ്മൾ പഠിക്കുന്നുണ്ട്, പ്രാക്ടീസ് തരുന്നുണ്ട്.
ആ ഓക്കെ.
ആ അത് പറഞ്ഞ പോലെ നമ്മൾ ആ പ്രാക്ടീസിലോട്ട് പോകുമ്പം അതിന് മുമ്പുള്ള സയൻസ് മനസ്സിലാക്കി പോണം.
ഓക്കെ.
അവിടെ നടക്കുന്ന മാജിക് എന്താണെന്ന് അറിയണമെങ്കിൽ ലോജിക് അറിയണം.
ഉം.
ആ ലോജിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഓറ എന്തുകൊണ്ട് ഡള്ളായി? ഈ പറയുന്ന Karmic effects
ഉം. ഉം.
നമ്മളിപ്പോൾ അകത്തേക്ക് ഇൻസെർട്ട് ഇൻസെർട്ടായിട്ട് കൊടുത്തില്ല കാലങ്ങളായിട്ട്.
അതെ.
അതെല്ലാം കൊണ്ട് നമ്മുടെ ഓറ ബ്ലോക്ക് ആയിരിക്കണം, കരിപടലം പിടിച്ചിരിക്കുക.
ഉം.
അതാണ് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരുന്നതും വഴക്കുണ്ടാക്കാൻ തോന്നുന്നതും ഇനി നമുക്ക് വേദന തരാനായിട്ട് മറ്റ് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതൊക്കെ എന്താ?
ഉം. ഉം.
നമ്മുടെ തന്നെ ഓറയിലെ ബ്ലോക്കാണ്.
ഉം.
അതിനെ ഇനിയും തിരിച്ചറിഞ്ഞ് നമ്മൾ ക്ലിയർ ചെയ്താലോ ബാലൻസ്ഡ് ആകും.
ഉം.
ക്ലിയർ ആവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ അപ്പം നമ്മുടെ ഒരാളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന എനർജി മുമ്പ് ഇരുന്ന ഉണ്ടായിരുന്ന അല്ല പ്രപഞ്ചത്തിൽ നിന്ന് വന്നതിൻ്റെ എഫക്റ്റ്, അതിനെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയും.
ഉം. ഉം.
സഞ്ചിത കർമ്മം, ക്യാരി ഫോർവേഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും.
ഉം. ഓക്കെ.
അത് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അതും കുറേ നാൾ അനുഭവിച്ച് അനുഭവിച്ച് വരും മാത്രമേ ഇനി ക്ലെൻസ് ചെയ്തിട്ടും കാര്യമുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്, സാറേ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ട്രെയിനിങ് വായിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാം, താന്ത്രിക വിദ്യ പഠിച്ചിട്ടുള്ളതും വലിയ വലിയ ആചാര്യന്മാരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഓരോ രംഗത്തുള്ള ഈ പറയുന്ന ദൈവവുമായിട്ടടുത്ത് ക്രിയകളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, ആ ഈ തന്ത്രികള് അല്ലെങ്കിൽ പൂജാരികള്, പിന്നെ പള്ളിയിലെ അച്ഛന്മാര്, ഉസ്താദുമാര്, പുരോഹിതർ എന്ന് പറയും കോമൺ ആയിട്ട്.
ഉം. ഓ, മാന്ത്രികന്മാര്. ഓക്കെ, തന്ത്രിമാര്. ഉം. ഉം.
ഈ പുരോഹിതർ വരുന്നു എന്ന് വെച്ചാൽ അവർ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ല.
ഉം. ഉം.
പറഞ്ഞു വരുമ്പോൾ സാധാരണ ആൾക്കാർ വിശ്വസിക്കുന്ന ദൈവത്തിന് അടുത്തിരിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ഈ ദുരിതങ്ങൾ മാറുന്നില്ല.
ഉം.
എന്നാൽ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിൻ്റെ യഥാർത്ഥ സയൻസ് അറിയുന്നത് അവിടെയാണ്. അപ്പൊ അറിയുക, നമ്മുടെ ഉള്ളിലേക്ക് പ്രാരാബ്ദങ്ങൾ മുമ്പുണ്ടായിരുന്നതിൻ്റെ എഫക്റ്റ് ഈ ജന്മത്തെ അനുഭവിക്കുന്നു.
ഉം. ഉം.
രണ്ടാമത്തത് ജനിതകമായിട്ട് നമ്മളിലേക്ക് കടന്നു വരുന്ന വിഷയങ്ങളാണ്. ജനിതകം, നമ്മുടെ ജീൻ നമുക്ക് എവിടുന്നാ കിട്ടിയേ?
ഉം.
നമ്മുടെ പേരൻസിൽ, അവർക്ക് അവരുടെ മുൻതലമുറ.
നമ്മുടെ പേരൻസിന്റെ. ഉം. അവരുടെ പേരൻസ്. ഉം.
അപ്പൊ ചില രോഗങ്ങളൊക്കെ ആയിട്ട് ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ അവരുടെ ഒരു ഡയഗ്നോസ് എന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററി ആണോ എന്ന് ചോദിക്കും.
ഉം.
ഡയബറ്റിക്കോ അല്ലെങ്കിൽ ക്യാൻസറോ അല്ലെങ്കിൽ മനോരോഗങ്ങളൊക്കെ ആണോ ചോദിക്കും.
ഉം.
നമ്മളിപ്പോൾ ചിന്തിച്ചിട്ട് നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടൊന്നുമില്ല.
ഉം.
നമുക്ക് രണ്ട് തലമുറ വരെ അറിയുള്ളൂ.
അതെ.
എന്നാൽ ഏഴ് തലമുറ ബാക്കിലോട്ടുള്ള ഒരു എഫക്റ്റും പ്രസന്റ് ലൈഫിൽ നമ്മളെ ബാധിക്കുന്നു.
ഓ.
അതാണ് ഏഴിന്റെ പ്രാധാന്യം.
ആ, ഓക്കെ.
ഏഴ് തലമുറ എന്നാലോചിച്ചു.
ഉം. ഉം.
അപ്പം കഴി- നമ്മുടെ അപ്പൂപ്പനെ വരെ ഗ്രാ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ വരുത്തി വെച്ച ചില കൊനട്ടൊക്കെ ആയിരിക്കും ഇപ്പൊ അനുഭവിക്കുന്നത് നമ്മ ഗ്രാ അല്ല ഗ്രാൻഡ് മദർ, മനസ്സിലായല്ലോ?
ഉം.
എന്നാൽ അവർ ചില ചെയ്ത പല നന്മയുടെ എഫക്റ്റും ഈ ജീവിതത്തിൽ നമ്മൾ ഒന്നും ചെയ്യാതെ അനുഭവിക്കുന്നു.
ഉം.
സുഹൃതം എന്ന് പറയും.
ഉം. ഉം.
അതുകൊണ്ടാണ് ചിലർക്ക് കൊച്ചു കൊച്ചു ഐഡിയാസ് കൊടുത്താൽ മതി, വലിയ വലിയ നേട്ടങ്ങളുണ്ടാകും.
ഉം.
ചിലർ തലകുത്തി മറിച്ചിട്ടും ഫലം കിട്ടുന്നില്ല.
ഉം.
അല്ല, അതുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് മാത്രം ആ പ്രയോജനം കിട്ടുന്നില്ല.
ഉം. ആ.
ചിലർ എഫേർട്ട് എടുക്കുന്ന അനുസരിച്ച് ആനുപാതികമായിട്ട് ഫലം കിട്ടുന്നില്ല. കാരണം ഈ കാർമിക് എഫക്റ്റ് ആണ്.
ആ, ആ.
അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തല കുത്തി മറിഞ്ഞാലും ശരിയാവില്ല.
കാർമിക്.
അപ്പൊ അതല്ലേ ആദ്യം ലിഫ്റ്റ് ചെയ്ത് കളയേണ്ടത്?
ആ, അതെ. ആ, അതെ ഡോക്ടർ. അല്ല ഡോക്ടറെ, ഞാൻ കേട്ടത് ആ, ഈ നമ്മുടെ മനസ്സിൽ അതുപോലെ സങ്കടങ്ങൾ, നമ്മുടെ മനസ്സിൽ അതുപോലെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ലോ ഓഫ് അട്രാക്ഷൻ ചെയ്താലും അത് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്.
അപ്പൊ ഒന്ന് ഓക്കെ, കാരണം
ഞാൻ അതുകൊണ്ട് അത് ട്രൈ ചെയ്തിട്ടില്ല. കാരണം ഞാൻ നെഗറ്റീവായിട്ടിരിക്കും, സങ്കടം ഉള്ളതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കത് മനസ്സിലായി, അത് പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് ആ എനർജി ഒരു ആ ഒരു ഇത് കിട്ടത്തുള്ളൂ.
Yes, you said it. അതായത് ഏഹ്, സങ്കടം വരുമ്പോൾ ഈഗോ ഗ്രാൻഡ് ലെവൽ താഴ്ന്നല്ലേ?
ഉം.
അപ്പൊ അതിന്റെ മുകളിൽ കയറി നമ്മൾ ചിന്തിച്ചാലും നടക്കില്ല. ആദ്യം അത് കറക്റ്റ് ചെയ്യണം.
ഉം.
അതുകൊണ്ടാണ് സങ്കടത്തോടെ പ്രാർത്ഥിക്കരുതെന്നും സങ്കടമുള്ള സമയത്ത് നമ്മൾ കൂടുതൽ ഈ പറയുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ വിചാരിച്ചിട്ടും കാര്യമില്ല.
ഉം.
അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് നിരാശ കൂടുകയുള്ളൂ, കൂടുതൽ അകന്നു പോകും.
ഉം. അതെ ഡോക്ടർ, ശരി. ഉം.
Also your thought is very correct, relevant ആണത്. ഓക്കെ, അപ്പം അതൊന്ന്.
ഉം. ഉം.
മറ്റൊന്ന് നമ്മൾ പറഞ്ഞു കാർമിക് എഫക്റ്റ് ഒന്ന് വന്നപ്പോഴേ കൊണ്ടുവന്നത്, രണ്ടാമത്തത് ജനിതകം, മൂന്നാമത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉം.
ഈ മൂന്നാമത്തെ അതെന്താ വെച്ചാൽ പ്രസന്റ് ലൈഫിൽ നമ്മൾ അകത്തേക്ക് ഇത്രയും നാളിൽ ഇട്ട് കൊടുത്തത് അതിനെ പറയും ആർജിത karmic effect, acquired karmic effect എന്ന് പറയും.
ഉം. ഓക്കെ.
അത് വേണമെങ്കിൽ അവിടെ നോട്ട് ഡൗൺ, അത് നോട്ട് ചെയ്ത് വെച്ചു.
ആ.
ഒന്ന്, ആദ്യത്തെ ക്യാരി ഫോർവേഡ്, സഞ്ചിത കർമ്മം,
കാർമിക് എഫക്റ്റ്, സഞ്ചിതം.
ആ ക്യാരി ഫോർവേഡ് ആയിട്ട് വരുന്നത്. നമ്പർ ടു ജീൻ ട്രാൻസ്ഫോർമേഷൻ, ജനിതകം.
ഉം. ആ, ജനിതക.
ഉം. മൂന്നാമത്തത് പ്രസന്റ് ലൈഫിലെ നമ്മൾ അകത്തേക്ക് കൊടുത്ത സംഗതി, അതിനെ നമ്മൾ അക്വേർഡ് കാർമിക് എഫക്ട്, അക്വയർ ചെയ്തതാണ് നമ്മൾ അക്വേർഡ് കാർമിക് എഫക്ട്.
അക്വയർഡ് കർമ്മ. ആ. ഉം.
അപ്പൊ ഈ മൂന്ന് എഫക്റ്റും ആണ് ഇപ്പോഴത്തെ നമ്മുടെ എനർജി ലെവലിനെ ബാധിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം അക്വേർഡ് കാർമിക് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഈ നിമിഷം വരെ നമ്മൾ അകത്തേക്ക് ഇൻപുട്ട് കൊടുത്ത കേട്ടോ,
ഉം.
നമ്മളിലേക്ക് ചിന്ത അകത്തേക്ക് നമ്മുടെ ഈ തേർഡ് അറ ആ സീക്രട്ട് പേഴ്സണാലിറ്റിയിലേക്ക് എഫക്റ്റ് വന്നത് ഒന്ന് മാതൃഗർഭത്തിലിരിക്കുമ്പോൾ തൊട്ടുള്ളതുണ്ട്.
ഉം.
ആ കാലഘട്ടത്തിൽ മാതാവിൻ്റെ അമ്മയുടെ വികാര ഇമേജ് ഇമോഷൻസ് ആണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആത്മാവ് കോപ്പി ചെയ്യും.
കുഞ്ഞിന്റെ സബ്കോൺഷ്യസ്. ആ.
ആ പുറത്തു വന്നു കഴിഞ്ഞാൽ അപ് ടു ടെൻ ഇയേഴ്സ് പുറമേ നിന്ന് കാണുന്നതും കേൾക്കുന്നതും അകത്ത് കോപ്പി ചെയ്യും.
ഉം.
ഇതെല്ലാം അക്വയർ ചെയ്യപ്പെടുന്ന അല്ലേ?
അതെ അതെ
അല്ലെ അക്വയർ ചെയ്യിപ്പിക്കപ്പെടുന്നതാണ് മുതിർന്നവർ.
അതെ അതെ.
ഇനിയും ബുദ്ധി ഉറച്ചു കഴിഞ്ഞാൽ, പത്ത് വയസ്സ് കഴിഞ്ഞാലോ, ഈ നിമിഷം വരെ നമ്മൾ അകത്തേക്ക് ഇൻസേർട്ട് കൊടുത്തത് നമ്മുടെ ആത്മാവിൽ ആ തേടറയിൽ സംസ്കാരമായിട്ട് സംസ്കരിച്ചു വരുന്നു.
ഉം.
അപ്പൊ ഇത് ഇത് ഇത്രയും വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്?
ഓക്കെ ഓക്കെ.
കൂടുതലും മെജോറിറ്റി നെഗറ്റീവാണ്, നമ്മുടെ ഓറയെ ബാധിക്കുന്നു.
ആ.
അപ്പൊ ഈ മൂന്ന് ഏരിയയിൽ നമുക്കിനിയും ഈ ഒരു സയൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും ഒരു മാറ്റം വരണമെങ്കിൽ ഈ മൂന്ന് ഏരിയയിൽ ഏതിലാണ് മാറ്റം വരുത്താൻ സ്വാതന്ത്ര്യമുള്ളത്?
ഉം. Acquired karmic effect.
Yes, very good. Acquired, ഈ ജന്മത്തിൽ അക്വയർ ചെയ്തത് അതിന് നമുക്കറിയാം.
ഉം. ഉം.
ഇനി അകത്തേക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടത് എന്ത് വേണമെന്നുള്ളത് അത് നിങ്ങൾക്ക് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ, വേറെ ആർക്കും പറ്റില്ല.
ഉം. ഉം.
കാരണം മനസ്സിനകത്തുള്ള ചിന്തകൾ നിങ്ങൾ നമുക്കല്ല വേറെ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
ഇല്ല.
സാഹചര്യം എന്നാ പറയുന്നത്.
ഉം.
സഹ എന്ന് പറഞ്ഞാൽ കൂടെ, ചര എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ സാഹചര്യം എന്ന് പറഞ്ഞാൽ കൂടെ ചലിക്കുന്നത്.
നമ്മുടെ കൂടെ ചലിക്കുന്നത് സാഹചര്യങ്ങൾ.
യെസ് യെസ് ഓക്കെ.
ഉം.
അപ്പൊ നമ്മളോടൊപ്പം ചലിക്കുന്ന നമ്മുടെ ചിന്തകളല്ലേ?
ആ.
ചിന്തകളെന്ന് പറഞ്ഞാൽ വിത്തുകൾ പോലെയാണ്.
ഉം.
ഒരു സീഡിനുള്ളിലാണ്, ഒരു വിത്തിനുള്ളിലാണ് വലിയ ആയിത്തീരേണ്ട മരവിരിക്കുന്നത്.
മരമായിരിക്കുന്നത്. ആ.
അപ്പൊ ഒരു ദിവസം എത്രത്തോളം അപ്രോക്സിമേറ്റ് നമ്മളുടെ ചിന്തകൾ കടന്നു പോകുന്ന ഒരു ഐഡിയ വേണം.
ഉം.
ഒന്നാമത്തെ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം അറിയുക, ഒരു more than thirty five thousands of thoughts carrying our brain each and every day.
ഉം. ഉം.
അതായത് നമ്മൾ പറഞ്ഞല്ലേ ഈ പറയുന്ന ബാലൻസ് സ്റ്റേറ്റ് ഓഫ് ചിന്തിക്കാൻ കഴിവുള്ള സെൽഫ് കോൺഫിഡൻസ് ഉള്ളവർ, അവരെ വലിയ ഉത്കണ്ഠകളുമില്ല, വലിയ നിരാശയില്ല, ബാലൻസിൽ ജീവിച്ചു പോകുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നാളത്തെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ആക്റ്റീവ് ആയിരിക്കും, ആവശ്യമില്ലാത്ത കാര്യത്തിലോട്ടൊന്നും ഇതാതെ ഫോക്കസ്ഡ് ആയിട്ട് പോകുന്നു.
ഉം. ഓക്കെ.
അങ്ങനെയുള്ളവർക്ക് ഒരു മുപ്പത്തയ്യായിരം ചിന്തകൾ കയറി ഇറങ്ങി പോകും.
ആ, മനസ്സിലായി. ആ, അതെ.
എന്നാൽ ഏതെങ്കിലും വിധത്തിലുള്ള വിഷൻ ഇവരിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് സക്സസ് ആകണം, അല്ലെങ്കിൽ വേറെ ചില ഐഡിയാസ് ഒക്കെ വന്നു, പിന്നെ അവർ ഊണിലും ഉറക്കത്തിലും അതായിരിക്കും കൂടുതൽ ചിന്തിക്കുക.
ഉം. ഉം.
അത് മുപ്പത്തയ്യായിരം മുതൽ എക്സീഡ് ചെയ്ത് വന്നാൽ എഴുപതിനായിരം വരെ പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്, More than seventy thousands.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് സെവൻറ്റി തൗസൻഡ്സ് തോട്ട്സ് കൺവേ ചെയ്യാനുള്ള, കൊണ്ടുപോകാനുള്ള പവർ ഓരോ ബ്രെയിനിനും ഉണ്ട്.
ഉം.
നമ്മൾ സാധാരണ ഇതിൽ മുപ്പത്തയ്യായിരം വരെ ഉപയോഗിക്കുന്നുള്ളൂ.
ആ.
എന്നാൽ ഏതെങ്കിലും ലക്ഷ്യങ്ങൾ നിങ്ങൾ അതിലേക്ക് കൂടുതലായിട്ട് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മുപ്പത്തയ്യായിരം വരെ കൂടാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
ആ എന്ത് കൂട്ടുന്നോ അതല്ലേ അകത്തേക്ക് പോകുന്നത്, ആത്മാവിലേക്ക്.
ആ, അത് ശരിയാ ഡോക്ടർ. അതെ അതെ. ഉം.
ഇപ്പൊ അതിന് പകരം ഈ എഴുപതിനായിരത്തി പരം കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഓവർ തിങ്കിങ് എന്ന് പറയുന്നൊരു വില്ലൻ, നെഗറ്റീവ് ഓവർ തിങ്കിങ് കയറുന്നു.
ഉം. ഓ, അതാ എനിക്കുള്ളത് ഡോക്ടറെ.
ആ അങ്ങനെ വാ.
Over thinking.
Realisation ആണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അവരവരുടെ കാര്യങ്ങൾ അവരവരുടെ കണ്ണ് തുറപ്പിക്കുകയാണ് ഈ സെക്ഷന്റെ ഒരു പ്രത്യേകത.
ഉം.
ഇപ്പൊ സഞ്ജന ഞാൻ അങ്ങോട്ട് പറയാതെ തന്നെ പറഞ്ഞു, യെസ്, എൻ്റെ പ്രോബ്ലം അതാണ്.
ഉം.
അതായത് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യാനായിട്ടൊരു ചിന്ത വേണം.
ഉം.
അത് മടി കൂടാതെ ടൈം ഡിലേ കൂടാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. മക്കളുടെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, വീട്ടിൽ ജോലിയുടെ കാര്യങ്ങൾ ചെയ്യുന്നു. പ്ലസ് അകത്തേക്ക് കൊണ്ടുവരുന്നത് നെഗറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ് ആണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും.
ഉം.